Idukki നെടുംകണ്ടം സന്യാസിയോടയിൽ യുവാവ് നായയെ പാറയിൽ അടിച്ചു കൊന്നു. ബന്ധുവീട്ടിൽ കെട്ടിയിരുന്ന നായ കുരച്ചു ചാടിയതിന്റെ പ്രകോപനത്തിലാണ് ക്രൂരകൃത്യം. പ്രതി രാജേഷിനെതിരെ കമ്പംമെട്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സഹോദരി രജനിയുടെ വീട്ടിലെത്തിയ രാജേഷ് സഹോദരിയുടെ മരുമകളുമായി വാക്കുതർക്കം ഉണ്ടായിരുന്നു. തുടർന്ന് ഇരുവരെയും പ്രായമായ സ്ത്രീയെയും മർദ്ദിച്ചു. ഇതിനിടെ നായ കുരച്ചതിനെ തുടർന്നാണ് അതിനെ കൊന്നതെന്ന് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
വ്യാഴാഴ്ച ഒരു മൂന്നമ്പതായപ്പം എൻ്റെ മകൾ എന്നെ വിളിക്കുക, എൻ്റെ മരുമോൾ എന്നെ വിളിക്കുകയാണ്, അമ്മേ എത്രയും പെട്ടെന്ന് ഓടി വരണം, ഇവിടെ ആ പുള്ളിക്കാരൻ വന്ന് ഭയങ്കര ബഹളം അമ്മേ, നമ്മുടെ പട്ടീനെ എടുത്ത് കല്ലിനിട്ട് അടിച്ചു അമ്മേ, കല്ലിനിട്ട് അടിച്ച് ഇവിടെ കിടക്കുവാ അമ്മേ, പിന്നെ വാക്കത്തിയായിട്ട് ഇവിടെ കിടന്ന് വല്യമ്മച്ചിയുടെ നേരെ വീശുക, വല്യമ്മച്ചീനെ ഉന്തിത്തള്ളി ഇവിടെ ഇട്ടമ്മേ. അതുപോലെ അന്നേരം എൻ്റെ വല്യമ്മച്ചീനെ ഉപദ്രവിക്കല്ലെന്നും പറഞ്ഞ് എൻ്റെ മകൾ ഓടി ഇറങ്ങി ചെന്നപ്പോഴത്തേന് അവളെയും തള്ളി, അവളും കുഞ്ഞുമായിട്ടും താഴെ വീണു. അപ്പം ഓടിക്കയറി ഇവള് വന്ന് മേളിൽ പറമ്പിൽ പണിയാൻ പോയ കൊച്ചിനെ വിളിച്ചു. അമൽ അപ്പോഴാണ് ഓടി ഇറങ്ങി ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടെ ഭയങ്കര വിഷയമല്ല, ഇവൻ വാക്കത്തിയായിട്ട് ഇങ്ങനെ ഓങ്ങി നിൽപ്പുണ്ട്. എല്ലാവരും ഞാൻ താഴെ തൊട്ട് വിളി തുടങ്ങി, മക്കളെ ഒന്നും ചെയ്യല്ലേ, ആരെ ഒന്നും ചെയ്യല്ലേ എന്നും ഈ വെട്ടും കുത്തും ആയതുകൊണ്ട് സമാധാനത്തോടെയല്ല ഞാൻ പണിക്ക് പോകുന്നത്. ഓരോ ദിവസവും ഞാൻ പണിക്ക് പോകുമ്പോൾ എനിക്ക് അവിടെ നിന്ന് പണിയാൻ പോലും പറ്റാത്ത അവസ്ഥകളായിരുന്നു. ഇവൻ എപ്പോഴാണ് വന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു ഭയമായിരുന്നു, ഉള്ളു ഭയം. അപ്പോൾ അമ്മയെ അമ്മയ്ക്കും അതുപോലെ തന്നെ എന്നും വയ്യാത്തൊരു അമ്മയാണ്, അമ്മയ്ക്ക് എന്നും ഇവനെ കാരണം ഇവനെന്ന് എപ്പോഴാണ് വരുന്ന മക്കളെ എന്ന് നമുക്കറിയത്തില്ലല്ലോ, അതുകൊണ്ട് സൂക്ഷിക്കണം നിങ്ങൾ എന്ന് പറഞ്ഞു.
തെറി എന്ന് പറഞ്ഞാൽ എന്നാ സാറിനോടൊന്നും ഒന്നും പറയാൻ ഞങ്ങൾക്ക് പറ്റാത്ത തെറിയാണ് വിളിക്കുന്നത്. ഈ അയൽവക്കംകാരോട് ചോദിച്ചാൽ മതി, അതുപോലെ അവർ പറയാം, അവർ കേട്ടതാ. അങ്ങനെ ബഹളം ഉണ്ടായി ഞങ്ങളെ കൊല്ലും, പെരയ്ക്ക് പെട്രോൾ ഒഴിക്കും, ഈ കുഞ്ഞുങ്ങളെ ഞാൻ തകർക്കും, ആരുമില്ലെങ്കിൽ ആരുമില്ലാത്ത സ്ഥലത്ത് പോയി ഇവന്മാരെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് ഞങ്ങളെ ഭീഷണി എന്ന് പറഞ്ഞാൽ നീ എൻ്റെ അമ്മയല്ല, നീ എൻ്റെ അമ്മയല്ല, നീ ദുഷ്ടയാ എന്നൊക്കെയാണ് പറയുന്നത്.
പ്രിൻസ് ജെയിംസ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. പ്രിൻസ്, ഒരു ജീവനോട് തന്നെയാണ് ഈ ഒരു ക്രൂരത കാണിച്ചത്. എന്താണ് ഈ യഥാർത്ഥത്തിൽ ഈ സംഭവം?
തീർച്ചയായും അതിനിഷ്ഠൂരമായ ഒരു കൃത്യമായിരുന്നു സന്യാസിയോട് ദേശീയ രാജേഷ് വളർത്തുനായോട് കാണി കാട്ടിയത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഈ രാജേഷും സഹോദരി രജനിയും തമ്മിൽ ഭൂമി സംബന്ധമായ തർക്കം നിലവിലുണ്ട്. രാജേഷിന്റെ മാതാവ് സുഭാഷിണി ഇവരുടെ ഇവരുടെ ഭൂമി ഇവർക്ക് ഇരുവർക്കുമായി വീതിച്ചു നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ സഹോദരിയുടെ വീതം തനിക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാൾ സ്ഥിരമായി ബഹളം വയ്ക്കാറുണ്ടെന്നും ഒക്കെയാണ് ഇവർ ആരോപിക്കുന്നത്. ഇവരുടെ ഇയാളുടെ അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതായും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് പല ദിവസങ്ങളിലും ഇത്തരത്തിൽ വീട്ടിലെത്തി ആക്രമണം നടത്തുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇതേപോലെ ഇത് ഇതിന് സമാനമായ രീതിയിലാണ് കഴിഞ്ഞ ദിവസം സംഭവം ഉണ്ടായത്. ഇത്തരത്തിൽ രാജേഷ് ഇവരുടെ വീട്ടിലേക്ക് എത്തുകയും ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന രാജേഷ് ഈ രജനി രജനിയുടെ മരുമകളുമായി വാക്കുതർക്കമുണ്ടാക്കുകയും ഒപ്പം പ്രായമായ വ- വയോധികയായ അമ്മയെ ആ, മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒപ്പം ഈ മ- രജനിയുടെ മരുമകളെ മർദ്ദിക്കാൻ ശ്രമിച്ചു. ഇത് കണ്ടുകൊണ്ടാണ് വളർത്തുനായ കുരച്ച് ചാടിയത്. ഏ, ഏ, ചങ്ങലയിൽ പൂട്ടിയിട്ടിരിക്കുന്ന നായയായിരുന്നു. ഈ സമയത്ത് പ്രകോപിതനായ രാജേഷ് ഏ, ആ നായയെ ആ, ചങ്ങലയിൽ നിന്ന് അഴിച്ചെടുക്കുകയും തുടർന്ന് സമീപത്ത് പാറയിൽ അടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് പരാതി പരാതിയിൽ പറയുന്നത്. എന്തായാലും സംഭവത്തിൽ കമ്പമെട്ട് പോലീസ് ഏ, കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഏ, ഇതിനു മുൻപും ഈ സമാനമായ സാഹചര്യം
ഈ പ്രതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ വല്ലതുമുണ്ടോ?
ആ, അത്തരത്തിലുള്ള അറിവുകൾ നമുക്ക് നൽകിയിട്ടില്ല. പക്ഷേ സ്ഥിരം മദ്യപിച്ച ഈ വീട്ടിലെത്തി ആ, ബഹളമുണ്ടാക്കുന്ന ആ, ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ആ, പ്രതി എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും പോലീസും അത്തരത്തിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. പലതവണ ഇത്തരത്തിൽ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും ആക്രമണം നടത്തുന്ന സാഹചര്യമൊക്കെ മുൻപും ഉണ്ടായിട്ടുണ്ട്. ആ, പഞ്ചായത്ത് അംഗങ്ങളൊക്കെ അടക്കം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഇയാൾക്കെതിരെ ഉന്നയിക്കുന്നുണ്ട്.
ശരി
വലിയ തോതിൽ ആ, ഉം, ബഹളം വയ്ക്കുകയും ആ, ഇവരെ മദ്യപിച്ച് ഇവരെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്.
ശരി, പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.